ചെയ്യണമെന്ന് തോന്നും. അതൊക്കെ എപ്പോഴെങ്കിലൊക്കെ പുറത്തൊക്കെ പോകുന്നെങ്കിൽ ട്രൈ ചെയ്യും. ലൈക്ക് അതുപോലെ ഞാൻ പ്രൊമോട്ട് ചെയ്തില്ല ഒരിക്കലും. പക്ഷെ ദയവ് ചെയ്ത് അത് മിസ്യൂസിലായി. It is going in a very bad situation. ഞാൻ I heard A news, സഹോദരൻ സഹോദരിയെ പീഡിപ്പിക്കുന്നു. It is all like very simple ആയിട്ട് ആൾക്കാരിൽ എത്തി തുടങ്ങി ലഹരി എത്തുന്നതല്ല, അത് മിസ്യൂസ് ആണ്. നല്ല കുടുംബങ്ങൾ തകരുന്നു, സ്വഭാവങ്ങൾ ഇല്ലാണ്ടാവുന്നു, ആരെ വിശ്വസിക്കണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിലെത്തുന്നു. സോ നിങ്ങൾക്കൊരു ബെറ്റർ ഫ്യൂച്ചർ വേണമെങ്കിൽ പ്ലീസ്, നിങ്ങൾ യൂസേഴ്സ് ആണെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ് this. അതിൽ നിന്ന് പുറത്ത് വരിക. എനിക്കറിയാം വെരി ഹാർഡ് ടൈമാണ്, നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. വെരി ഹാർഡ് ടൈമാണ്. നിങ്ങളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. സത്യം പറഞ്ഞാൽ വർക്കൗട്ട് അടിപൊളിയാണ്. It's A kind of വേറൊരു ലഹരിയാണ്. Come to workout, come to our world.
നന്ദി, നന്ദി, നന്ദി.
ചേച്ചി എപ്പോഴായിരുന്നു ഇങ്ങനെ ഒരു ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഫിറ്റ്നസ്സിലോട്ട് നിൽക്കണമെന്ന് തോന്നിയ ഒരു
അറിയത്തില്ലേ, എനിക്കൊരു അടിപൊളി തേപ്പ് കിട്ടിയില്ല. തേപ്പെന്നല്ല, ഒരു റോങ് റിലേഷൻ. പിന്നെ ഞാൻ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി തേപ്പ്. And even I am going through very hard time ഇപ്പം എൻ്റെ ലൈഫിലും. പിന്നെ ഒരു പിന്നെ അങ്ങനത്തെ ഒരു ഹാർഡ് ടൈം അല്ല, വെരി ഹാർഡ് ടൈമാണ് എനിക്കിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും workout is a kind of addiction like which brings me up. എന്നെ ഒരിക്കലും വിടുന്നില്ല, തളരുന്നില്ല. സോ ഇത് എനിക്കൊരു ലഹരിയാണ്.
മെന്റലി ഡൗൺ ആയ സമയത്തായിരുന്നോ ഒരു ഫിറ്റ്നസ് വേണമെന്ന് തോന്നിയത്?
അതെ അതെ, വർക്കൗട്ട് വർക്കൗട്ടായി അങ്ങോട്ട് പോവാം.